എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇപ്പോൾ വരണമെന്നൊന്നും വിചാരിച്ചതല്ല. കാരണം ഇപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ് നമ്മുടെ അർജുൻ്റെ കാര്യം. നമ്മുടെ മനാവും അർജുൻ അവരുടെ ഫാമിലിയും തമ്മിലുള്ള വിഷയങ്ങളെക്കുറിച്ചൊക്കെ ഇന്നലെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും അതൊരു വിഷയമാക്കണ്ടെന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ ഇന്ന് നമ്മുടെ മനാവിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ പ്രതികരിക്കാതിരിക്കുന്നത് ശരിയല്ല എന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാനായിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് നമ്മുടെ മനാവ് പറയുന്നത് എന്താണെന്ന് കേൾക്കാം.
ഇന്ന് രാവിലെ അപ്പം അറിയണത് ഈ എനിക്കെതിരെ എഫ് I ആറും കേസും ഉണ്ട് എന്നുള്ളത്. സങ്കടം ഉണ്ടാവില്ലേ? അത് കുഴപ്പമില്ല, സങ്കടമുണ്ട്. പക്ഷേ ആരാ അത്, എങ്ങനെ, എന്തിനാ അത് ചെയ്യണത് എന്നുള്ളത് മനസ്സിലാവും. ഇന്ന് രാവിലെ അപ്പം അറിയണത് ഈ എനിക്കെതിരെ എഫ് I ആറും കേസും ഉണ്ട് എന്നുള്ളത്. സങ്കടം ഉണ്ടാവില്ലേ? അത് കുഴപ്പമില്ല, സങ്കടമുണ്ട്. പക്ഷേ.
ശരിക്കും പറയുകയാണെങ്കിലുണ്ടല്ലോ, കേട്ടിട്ട് വിഷമം തോന്നുന്നു. വിഷമം മാത്രമല്ല, ദേഷ്യവും തോന്നുന്നു. നല്ല ദേഷ്യം തോന്നുന്നുണ്ട്. ഇന്നലെ ഞാൻ സത്യം പറഞ്ഞാലുണ്ടല്ലോ ചില കാര്യങ്ങളിലൊക്കെ ഞാൻ മനാവിനെ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മറ്റൊന്നിനുമല്ല, അർജുൻ്റെ വീട്ടുകാർക്ക് താല്പര്യമില്ലെങ്കിൽ ആ വാഹനത്തിന് അർജുൻ്റെ പേരിടുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടൊക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ ഞാനിപ്പോഴും ഉറച്ചു നിൽക്കുക തന്നെ, അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് ചെയ്യുന്നത് ശരിയല്ല. എന്നാൽ മറ്റൊരു വീഡിയോയിൽ നമ്മുടെ മനാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി അങ്ങനെ ചെയ്യുന്നില്ല, എന്തായാലും അർജുൻ്റെ വീട്ടുകാർ ഇത്രയധികം എതിർക്കുന്നത് കൊണ്ട് ഇനി അങ്ങനെ ആ ഒരു വാഹനത്തിന് അങ്ങനെ പേരിടുന്നില്ല എന്ന് പുള്ളിക്കാരൻ തന്നെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മനാവിൻ്റെ പേരിൽ കേസ്, അത് എന്താണ്, എന്തിൻ്റെ പേരിലാണ്, എന്തടിസ്ഥാനത്തിലാണ് എന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാനൊരു വീഡിയോയിൽ കണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മനാവ് കലാപത്തിന് ആഹ്വാനം നൽകുന്നു പോലും ഒരു വീഡിയോയിൽ കണ്ടതാണ്. ഒരു ചാനലിൽ ഒരു വീഡിയോയിൽ കണ്ട ഒരു കാര്യമാണ് മനാവ് കലാപത്തിന് ആഹ്വാനം നൽകുന്നു എന്ന്. ഇതെന്തൊരു തെമ്മാടിത്തരമാണ് ഈ പറയുന്നത്, മനസ്സിലാവുന്നില്ല. ഇതെന്ത് തെമ്മാടിത്തരമെന്ന്. ശരിക്കും ഇതൊക്കെ പറയുന്ന ആളുകളുടെ മനസ്സിലാണ് കലാപം കിടന്ന് ആളുന്നത്. എന്ത് കലാപോടോ, എന്ത് കലാപം? ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളടുത്ത്. ഈ ഒരു ഈ അർജുൻ എന്ന് പറയുന്ന മനുഷ്യൻ്റെ ശരീരം ആ വെള്ളത്തിന് വെള്ളത്തിനുള്ളിൽ ചെളിക്കടിയിൽ അകപ്പെട്ട സമയത്ത് ഒരുപാട് ആളുകളുണ്ടായിരുന്നു അങ്ങേർക്ക് വേണ്ടിയിട്ട്, ആ ഒരു മനസ്സിന് വേണ്ടിയിട്ട്, ആ ഒരു മനുഷ്യന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. ഈ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഓരോ ദിവസവും പ്രാർത്ഥിച്ചിരുന്നു, ആ മനുഷ്യനെ ജീവനോടെ കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിരുന്നു. അത് കിട്ടില്ലെന്ന് ഉറപ്പായിരുന്നു, എങ്കിലും ആഗ്രഹിച്ചിരുന്നു. കാരണം ആ ഒരു കുഞ്ഞിൻ്റെയൊക്കെ ആ ഒരു സങ്കടം കണ്ടപ്പോൾ, ആ ഒരു പെണ്ണിൻ്റെയൊക്കെ ആ ഒരു വിഷമം കണ്ടപ്പോഴത്തേക്ക്.
മറ്റുള്ളവർ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ ഉടനെ അർജുൻ്റെ ഫാമിലിയെ കയറി എല്ലാവരും കൂടി സൈബർ അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്കൊക്കെ പ്രതികരിക്കാതിരുന്നുകൂടെ? നിങ്ങളൊക്കെ ഓരോ ചാനലിനെയും വിളിച്ച് നിർത്തിയിട്ട് എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കാനായിട്ട് നിൽക്കുന്നത്? ശരിക്കും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പൊളിച്ച് പൊളിച്ച് നോക്കുമ്പോൾ ഇല്ല ഉള്ളീരെ തോ തോലിളക്കുന്നത് കണക്കാണ്. പൊളിച്ച് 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 വരുമ്പോഴത്തേക്ക് അവസാനം ആകുമ്പോൾ ഒന്നുമില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഒന്നുമില്ല. ശരിക്കും ഇപ്പോഴാണ് നിങ്ങൾ ശരിക്കും സൈബർ അറ്റാക്ക് നേരിടുന്നത്, അല്ലാതെ നേരത്തെ അല്ല, ഇപ്പോഴാണ് നിങ്ങൾ നേരിടുന്നത്. ഈ പുള്ളിക്കാരന് എന്ത് എന്ത് ദ്രോഹമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തത് ഈ പുള്ളിക്കാരൻ? ഇങ്ങേരുടെ പേരിൽ കേസൊക്കെ കൊടുക്കാൻ. അന്ന് അർജുൻ്റെ ആ ഒരു സംഭവം നടക്കുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നല്ല വിഷമമുണ്ട്. അർജുൻ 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 എന്ന് ആ പാവത്തിൻ്റെ പേരിങ്ങനെ എടുത്തെടുത്ത് പറയേണ്ടി വരുന്നതിൽ അതിലെനിക്ക് നല്ല വിഷമമുണ്ട്. ഓരോരുത്തരും വന്നിരുന്നിട്ട് പറയുന്നത് അർജുൻ്റെ ഫാമിലി, അർജുൻ്റെ ഫാമിലി, അർജുൻ്റെ പേര് പറയാതെ നിങ്ങളുടെ ആരുടെയും കാര്യം പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതിനു വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ആ പാവപ്പെട്ടവൻ്റെ പേര് എടുത്ത് പറയേണ്ടി വരുന്നതിൽ നല്ല സങ്കടം തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് തരം മനുഷ്യരാടോ? ഈ അർജുനെ കാണാതായതിനെ തുടർന്നിട്ട് അറിയാൻ സാധിച്ചത് തമിഴ്നാട് സ്വദേശികളായ രണ്ട് പേരുടെ ബോഡിയും കൂടി അവിടെ അകപ്പെട്ട് പോയിട്ടുണ്ട്. അത് ഇതുവരെയും കിട്ടിയിട്ടില്ലെന്നാണ് അറിയാൻ സാധിച്ചത്. അതെടുക്കണം എന്ന് പറഞ്ഞിട്ട് ആരും ഒരു ചെറുവിരലും അനക്കുന്നില്ല, ഒരൊറ്റ മനുഷ്യരും അനക്കുന്നില്ല. സത്യത്തിൽ എന്തൊക്കെ പറയാനും മനാവ് എന്ത് തന്നെ ആയിക്കോട്ടെ, എങ്ങനെ തന്നെ ആയിക്കോട്ടെ, എന്തെന്ന് വേണേലും പറഞ്ഞോട്ടെ, പക്ഷെ ആ ഒരു പുള്ളിക്കാരനുള്ളത് കൊണ്ട് തന്നെയാണ് അർജുൻ്റെ ശരീരത്തിന് നിങ്ങൾക്ക് കിട്ടിയതും ആ അന്ത്യകർമ്മങ്ങൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ സാധിച്ചതും. ഈ ഒരു മനുഷ്യനില്ലായിരുന്നെങ്കിൽ ഒരിക്കലും അതൊന്നും സാധിക്കില്ലായിരുന്നു. അത് ഞാൻ എവിടെയും പറയും. ഇത്രയും നന്ദികേട് കാണിക്കരുത്. വളർത്തു നായ്ക്കും ഉണ്ടാവും ഒരു നന്ദി, നിങ്ങൾക്ക് അതുപോലും ഇല്ലല്ലോടോ. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ വന്നത് മനാവിൻ്റെ ചില പ്രവൃത്തികൾ, അയാൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയതും എടുത്തതും ഒക്കെ നിങ്ങൾക്ക് പിടിച്ചിട്ടുണ്ടാവില്ല. അതായിക്കോട്ടെ, അതങ്ങനെ ആയിക്കോട്ടെ. ഒരാളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് അതൊരു കൊലക്കുറ്റമൊന്നുമല്ല. അതിൻ്റെ പേരിലൊരു മനുഷ്യനെ ഇത്രയും വെറുക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ നിങ്ങൾ പറയുന്നുണ്ട് പിന്നെ ഈ പറയുന്ന മനാവ് നിങ്ങളുടെ കുട്ടിയെ നാലാമത്തെ കുട്ടിയായിട്ട് കരുതി വളർത്തുമെന്ന്. അത് പുള്ളിക്കാരൻ വെറുതെ എന്ന് പറഞ്ഞതായിരിക്കും. മൈക്ക് കിട്ടുമ്പോൾ ചിലർ സംസാരിക്കുമല്ലോ, അതുപോലെ ചാനലുകാർ ചോദിച്ചപ്പോൾ ഒരു ഉത്സാഹത്തിന് അങ്ങേരതങ്ങ് അപ്പോഴത്തെ ആ ഒരു ഇതിലങ്ങ് പറഞ്ഞു പോയതായിരിക്കും. അതിനെയൊക്കെ ഇത്ര വലിയ കുറ്റമൊക്കെ ആയിട്ട് എടുക്കേണ്ട വല്ല കാര്യമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് നാണമാവുന്നില്ലേ? നിങ്ങളെക്കൊണ്ട് ഇതൊക്കെ ആരെങ്കിലും പറയിക്കുന്നതാണോ? മനസ്സിലാവാത്തോണ്ട് ചോദിക്കുന്നതാണ്. നിങ്ങളെക്കൊണ്ട് ഇതൊക്കെ ആരെങ്കിലും പറയിക്കുന്നതോ ചെയ്യിക്കുന്നതോ ഒക്കെ ആണോ?
അതേ നിങ്ങൾ സ്വയം തോന്നിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങളെ തലയിലെന്താ ബുദ്ധിയില്ലേ, തലച്ചോറില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങേര് എന്ത് തന്നെ ആവട്ടെ, അങ്ങേരെ വണ്ടി ഇപ്പം എടുത്തില്ലെങ്കിലും അങ്ങേർക്ക് പൈസ കിട്ടും, ഇൻഷുറൻസ് തുകയൊക്കെ കിട്ടും അങ്ങേർക്ക്. പക്ഷേ എന്തായാലും അപ്പം നിങ്ങൾക്ക് പിടിക്കാത്തത് എന്താണ്? ഇങ്ങേര് ഒരു മറ്റൊരു മതക്കാരനായതുകൊണ്ടാണോ നിങ്ങൾക്കുള്ള പ്രശ്നം? അതാണോ നിങ്ങൾക്കുള്ള പ്രശ്നം? എന്താടോ, എന്ത് മതം? ചാവാൻ കിടക്കുമ്പോൾ മതം നോക്കിയിട്ടാണാടോ മനുഷ്യൻ വെള്ളത്തിന് വാ തുറക്കുന്നത്? സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇത്ര അധപ്പതിക്കരുത് മനുഷ്യൻ, ഇത്രയേറെ അധപ്പതിക്കരുത്. ആ ഒരു മനുഷ്യൻ്റെ വിഷമമുണ്ടല്ലോ, അങ്ങേരുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം അങ്ങേർക്ക് എന്ത് വിഷമമുണ്ട്, അങ്ങേര് എന്ത് തെറ്റാ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ചെയ്തത്. അങ്ങേര് എന്തൊക്കെയോ ചില ചാനലുകളിൽ ആളാവാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അതില്ലാന്ന് ഞാൻ പറയുന്നില്ല, എനിക്കും തോന്നിയിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? അനാവശ്യമായിട്ട് കുറേ ചാനലുകളെ എല്ലാത്തിനെയും വിളിച്ചു കൂട്ടി നിങ്ങൾ പറയുന്നുണ്ടല്ലോ യൂട്യൂബ് ചാനൽ തുടങ്ങി, യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന്. നിങ്ങൾ വിളിക്കുന്ന ഈ പത്രമാധ്യമങ്ങളെല്ലാം പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ചിലപ്പോൾ അവർ വരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് അവർ പൈസ മേടിക്കുന്നില്ലായിരിക്കാം. പക്ഷേ അവർ നിങ്ങളുടെ ന്യൂസ് ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അവർക്ക് അതുവഴി ലക്ഷങ്ങളാണ് സമ്പാദ്യമായിട്ട് വരുന്നത്. അല്ലാതെ ആരും ഓസ് ഓസിനൊന്നും അല്ല മക്കളെ വരുന്നത്. അവർക്കൊക്കെ നല്ല രീതിയിൽ പണം കിട്ടുന്നത് കൊണ്ട് തന്നെയാണ്. അല്ലാതെ ഈ ചാനലും മാധ്യമങ്ങളൊക്കെ വെറുതെ ഒന്നുമല്ല പണി ചെയ്യുന്നത്. അവർ കഷ്ടപ്പെട്ട് പണി ചെയ്യുന്നെങ്കിലേ നല്ല വൃത്തിയായിട്ട് തൊട്ട് കയ്യിൽ കിട്ടുന്നുണ്ടാ, അല്ലാതെ ധർമ്മത്തിനൊന്നുമല്ല. നിങ്ങളൊക്കെ വിളിക്കുമ്പോൾ അവർ ഓടിപ്പാഞ്ഞെത്തുന്നതേ ഇത് അവർക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അതുവഴി അവരുടെ ബിസിനസ്സിൽ വരുന്ന ലാഭം പ്രതീക്ഷിച്ചിട്ട് മാത്രമാണ്. അല്ലാതെ അയ്യോ പാവം അർജുൻ്റെ ഫാമിലി, അതുകൊണ്ട് അവർക്ക് ഒരു ഇൻ്റർവ്യൂ ഒക്കെ എടുത്ത് അവർക്ക് പറയാനുള്ളതൊക്കെ കേൾക്കാം, ഇതിലെ ശരിയും തെറ്റുമൊക്കെ ഒന്ന് തെളിയിക്കാം എന്നുള്ള ധാരണയല്ല. അത് ധാരണ ഉണ്ടായിരിക്കും, പക്ഷെ പണം തന്നെയാണ് എല്ലായിടവും മുഖ്യം. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, നന്ദികേട് അത് കാണിക്കരുത്. അത് വളരെ മോശമായിട്ടുണ്ട്. അത് വെറും മോശമാണ് കേട്ടോ. വളരെ നന്ദികേടാണ് നിങ്ങളിപ്പോൾ കാണിക്കുന്നതും പറയുന്നതും ഒക്കെ. എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ അയാളെ വെറുതെ വിട്ടേക്ക്, അതുപോലെ തന്നെ മനാഫ് ഇവരെയും വെറുതെ വിട്ടേക്ക്. നിങ്ങൾ രണ്ട് കൂട്ടരും ഒന്നിനും ഇടപെടണ്ട. ഇനിയെങ്കിലും രണ്ട് കൂട്ടരും പത്രസമ്മേളനം വിളിപ്പും ഇൻ്റർവ്യൂ കൊടുപ്പും രണ്ട് കൂട്ടരും നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് പേർക്കും പകുതി സമാധാനമാവും. നിങ്ങൾക്ക് ഇപ്പോഴുള്ള വിഷമങ്ങളെല്ലാം മാറിക്കിട്ടും. ഇത്രയും കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ ആ മനുഷ്യനെ ഇങ്ങനെ ഇട്ട് വിഷമിപ്പിച്ചത് വലിയ തെറ്റായിപ്പോയി. എന്തായാലും വലിയ തെറ്റായിപ്പോയി.